Hello guys, welcome back to my YouTube channel. Ayishu's Flavour Palette പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പിമ്പിൾസ് മാറാനും പിമ്പിൾസിൻ്റെ മാർക്സ് പോകാനും നന്നായി നിറം വെക്കാനും പറ്റിയ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള ഒരു നൈറ്റ് ക്രീമാണ്. ഒരിക്കലും ഉണ്ടാക്കിയാൽ ഒരു മാസം വരെ കേടുകൂടാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ക്രീമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ സഹായിക്കുന്നു. മുഖത്തെ കരുവാളിപ്പ് മാറ്റുന്നതിനും ചർമ്മത്തെ നല്ലപോലെ ക്ലെൻസ് ചെയ്തെടുക്കാനും ഉലുവ മിടുക്കനാണ് കേട്ടോ. ഇത് മുഖത്ത് പുരട്ടിയാൽ നിങ്ങളുടെ മുഖത്തെ അഴുക്ക് നീക്കം ചെയ്യുന്നതിനും എണ്ണമയം മാറ്റി നല്ല ഫ്രഷ് ലുക്ക് നൽകുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ മുഖത്ത് അഴുക്ക് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, പിമ്പിൾസ് എന്നിവയെല്ലാം നീക്കി നല്ല ക്ലിയർ സ്കിൻ ടോൺ നൽകാൻ ഉലുവയ്ക്ക് സാധിക്കും. ഇനി നമ്മൾക്ക് ഈ അടിപൊളി നൈറ്റ് ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. ഇനി ഇത് നന്നായി പൊടിച്ചെടുക്കാം. തിളച്ചു വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ഉലുവ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി തികച്ചും ഓപ്ഷണലാണ്. പിമ്പിൾസ് ഉള്ളവർക്ക് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. സ്കിന്നിന് സ്യൂട്ടാകാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ആ വെള്ളം മുഴുവനും നമ്മൾ നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഒരുപാട് വെള്ളം ആവശ്യമില്ല, ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തപ്പോൾ നമുക്ക് വളരെ കുറച്ച് മാത്രമാണ് ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഇത് മതിയാവും. അടുത്തതായി നമുക്ക് വേണ്ടത് അലോവേറ ജെല്ലാണ്. ഒരു table spoon aloe vera gel ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ക്രീം കിട്ടുക. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ കുറച്ച് എമൗണ്ട് ക്രീം എടുത്ത് ഇതേപോലെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുഖം നന്നായിട്ട് കഴുകിയിട്ട് അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് പോകാനും ചുളിവുകൾ മാറാനും ഒക്കെ ഈ ക്രീം ബെസ്റ്റാണ്. നന്നായിട്ട് മസാജ് ചെയ്യുക. പിമ്പിൾസ് ഉള്ളവർ ഒരുപാട് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ ക്രീം എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. നൈറ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. നൈറ്റ് നമ്മൾ കിടക്കുന്നതിന് മുന്നേ മുഖം നന്നായി വാഷ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. എന്നിട്ട് മോർണിംഗ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി അങ്ങനെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു വൺ അവറൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ക്രീം ഉണ്ടാക്കുമ്പോൾ അലോവേറ ചൂസ് ചെയ്യുന്ന ടൈമിൽ അലോവേറ ജെല്ല് തന്നെ മാക്സിമം യൂസാക്കാൻ ശ്രമിക്കുക. ഫ്രഷ് അലോവേറ യൂസ് ചെയ്യുവാണെങ്കിൽ വേഗം ചീത്തായി പോകും. മാക്സിമം നമുക്ക് ഈ ക്രീം ടു ഡേയ്സ് വരെ പുറത്ത് വെച്ച് ഉപയോഗിക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ മാക്സിമം വൺ മന്ത് വരെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമാണിത്. വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചേഞ്ചസ് മനസ്സിലായി തുടങ്ങും. ഒരു ത്രീ വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉണ്ടാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
എല്ലാവരും യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.